നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഹാപ്പി ഈസ്റ്റർ ആണ്. എല്ലാവർക്കും ഞങ്ങൾ ഈസ്റ്റർ ആശംസകൾ നേരുന്നു. ഇവിടെ ബിനീഷ ഈസ്റ്റർ ആയിട്ടും പണിയൊന്നും കഴിഞ്ഞിട്ടില്ല ഗൈസ്, വേറെ ഒന്നുമില്ല.
പണിയൊക്കെ
ഇനി എന്താണ് കുറച്ചും കൂടി ചെയ്യാനുണ്ട്.
ചിക്കനൊക്കെ കറി വെക്കാനുണ്ട്.
അപ്പൊ നമ്മുടെ ഫുഡൊക്കെ ഇവിടെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഞാൻ പോയി രാവിലെ തന്നെ ബ്രെഡ് മേടിച്ചിട്ടുണ്ട്.
ഏ അതെ, രാവിലത്തെ ഫുഡാട്ടോ റെഡി ആയിട്ടുള്ളത്. ഉച്ചക്കത്തെ രണ്ട് കറിയേ ആയിട്ടുള്ളൂ. അത് ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ, അപ്പൊ നമ്മൾ നമ്മുടെ ഈസ്റ്റർ ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി പോകണാണ്. രാവിലെ തന്നെ പപ്പേനെ വിളിച്ച് ഞാൻ ഹാപ്പി ഈസ്റ്റർ വിഷു ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിനീഷ ആരൊക്കെയോ വിളിച്ച് ബിനീഷ ഈസ്റ്റർ ആശംസകൾ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അവ നമ്മുടെ പരിപാടികൾ ഇനി മുമ്പോട്ട് പോകണം. കുറെ പണിയുണ്ട്. എനിക്ക് തേങ്ങ ചിരണ്ടണം, അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്.
തേങ്ങ ചിരണ്ടണം, പൈനാപ്പിൾ അരിയണം, സവാള എനിക്ക് അരിഞ്ഞ് തന്നെ.
ഉം. ഉം.
ഒക്കെ ഇച്ചായിക്കുന്ന പണി. ഇച്ചായിക്ക് വെളുത്തുള്ളി പൊളിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ഏറ്റെടുത്തു.
ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ആ പണി ഏറ്റെടുക്കില്ല. ഞാൻ അതെ, അപ്പൊ നമ്മൾ എന്തായാലും
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണ്.
ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇന്നൊരു സ്പെഷ്യലാണ്.
ബൂസ്റ്റ് ഇട്ട ചായ സൂപ്പർ.
അപ്പൊ അതേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബിനീഷ് അത് ഇഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ബീഫ് ഇഷ്ടമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ ബ്രെഡ് ആട്ടം മേടിച്ച നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം വന്നില്ല, അതാണ് നമുക്ക് നഷ്ടമായി പോയത് അല്ലേ?
അതെ അതെ,
അപ്പൊ അതേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോണേണ്ട.
സാരമില്ല, ഞങ്ങൾ നാളെ വെള്ളയപ്പം ഉണ്ടാക്കും.
വെള്ളയപ്പം ഉണ്ടാക്കും. ദേ നല്ല അടിപൊളി ഇഷ്ടമൊക്കെ അറിയാൻ ഇവിടെ വെച്ചേക്കണത്. അപ്പൊ എന്താ ബീഫ് ഇഷ്ടമാണ്. ബിനീഷ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി കൂട്ടിയിട്ടുണ്ട്. അയാൾക്കെല്ലാം ഇവിടെ തന്നെ ചെയ്യണം എന്നുള്ളതായിരുന്നു നിർബന്ധം.
എനിക്കതാണ് കുടുംബം എനിക്കതാണ് ഇഷ്ടം.
അതാണ് ഇഷ്ടം കേട്ടോ ബിനീഷൊക്കെ. അങ്ങനെ
ഓർഡറൊക്കെ ചെയ്ത് കഴിച്ചിട്ട് എന്ത് ഇതാകാനാണ്, വീട്ടിലൊരു അനക്കം വേണ്ടേ അല്ലേ?
ഒരു ഈസ്റ്റർ അപ്പൊ വീട്ടിലൊരു അനക്കം വരാനായിട്ട് ഞങ്ങൾ അനക്കം കുറച്ച് കഴിയുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
അതെ
ഇവിടെ വീട്ടിലേക്ക് ഇതേ ഒരു ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. അമ്മു അതുപോലെ തന്നെ ദേ വിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകണാണ്. അപ്പൊ അത് ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്.
അതെ,
അവിടെ ഒരാൾ പാപ്പം ചോദിച്ചിരിക്കുന്നുണ്ട്.
എന്റെ ഉപ്പിട്ട ചോറ്
ഏ
ഏതാണ് എനിക്ക് തിരഞ്ഞെടുക്കണം?
ഇത് ചേച്ചി.
അതെ,
ആ അതെ, നമ്മൾ ചോറും കറിയൊക്കെ ആയിട്ടുണ്ടല്ലോ കഴിക്കാനായിട്ട്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നിങ്ങൾ കണ്ടതാണല്ലോ ഇത്ര.
ഫസ്റ്റ് ടൈം ആണോ ഈസ്റ്റർ ആയിട്ട് ഒരു ക്ഷണം?
അതെ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു വീട്ടിലേക്ക് പോകുന്നത്.
ആ എല്ലാം നമ്മുടെ നിന്നായിരിക്കണം ഫസ്റ്റ്
ആ,
അല്ലേ? മിക്ക
എല്ലാ കാര്യങ്ങളും
നമ്മുടെ മറിയാമ്മ ചേച്ചി കണ്ടിട്ടില്ലേ? മറിയാമ്മ ചേച്ചി ആദ്യമായിട്ട് മസാല ദോശ ഈ ഇത്രയും ഏജിൽ പത്ത് അമ്പത്തി ചില വയസ്സായി ആദ്യമായിട്ട് മസാല ദോശ തിന്നത് നമ്മുടെ വീട്ടിൽ ക്ലീൻ ചെയ്യാൻ വന്നത്.
ആണോ?
അങ്ങനെ നമ്മുടെ സുധി മോള് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ.
ചേച്ചി
ഏതായാലും നിങ്ങളുടെ വക ഉറം കിട്ടിയല്ലോ, ഇരിക്കട്ടെ.
അല്ല, നമ്മള് ഫസ്റ്റ് ടൈം ആയിട്ട് അങ്ങനെ ഒരു.
ആ, ഞങ്ങള് ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി ഫസ്റ്റ് ആയിട്ടാ ഫുഡ് കഴിക്കാൻ പോകുന്നല്ലേ? എന്റെ അറിവില്ലതായിട്ടാ.
അതെ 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 അതെ, ഞങ്ങൾ അങ്ങനെ കോമൺ ആയിട്ട് പുറത്തേക്ക് പോവാറില്ല, കഴിക്കാറില്ല, അങ്ങനെ ആ,
ആണോ? ആ
ഒത്തിരി ഫ്രണ്ട്സും ഇല്ല.
പോയി കഴിക്കുന്ന ഫ്രണ്ട്സും ഇല്ല, ആരുമില്ല.
ആ അപ്പൊ നമ്മള് എല്ലാ ഈസ്റ്ററിനും ഓർക്കാനൊരു വകയില്ല ഞങ്ങള.
അതെ അതെ അതെ.
ഈ പോണ പോലെ ഇവിടെ കൂടാ അല്ലെ?
അതെ, ഞങ്ങള് ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണട്ടാ.
ഈസ്റ്റർ ക്രിസ്മസ് ഒക്കെ. പക്ഷെ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയാനുണ്ട്. ഇതെല്ലാം ഞാൻ ഒറ്റക്കാണ് ഗൈസ് ചെയ്യുന്നത്. വേറൊരു ചില ആൾക്കാരെ സഹായിക്കാനൊക്കെ പറഞ്ഞെങ്കിലും വീഡിയോന്റെ എന്തോ പ്രശ്നം പറഞ്ഞ് എഡിറ്റ് ചെയ്യാൻ കുറെ നേരം മാറിയിരുന്നു.
മുങ്ങി.
മുങ്ങിക്കള, അത് തന്നെ മുങ്ങി
പച്ച വല്ലാതെ മുങ്ങി.
മുങ്ങിക്കളഞ്ഞു. ഇത് ഞാൻ തന്നെ ശരിയാക്കി ഇത് സെറ്റ്.
ഞാൻ പറഞ്ഞ ഫുഡ് പുറത്തുനിന്ന് മേടിക്കാന്ന്. എനിക്കിതെല്ലാം ഉണ്ടാക്കണമെന്നുള്ള വാശിയായിരുന്നു.
എനിക്കൊരാഗ്രഹമാണ് കരള് കറിയും കൂടി വെക്കണമെന്നുണ്ടായിരുന്നു.
പക്ഷെ അതിന്റെ കാര്യം മറന്നുപോയി വാങ്ങാൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ അടുത്ത വേണ്ടത് അടുത്ത. അപ്പൊ ദേ ചെമ്മീനുണ്ട്,
ഇവിടെ ചെമ്മീൻ, ഇത് ബീഫാണ്, കേബേജ്, മീനല്ലേ, ആ ചിക്കൻ, പിന്നെ അതുപോലെ ദേ ഇവിടെ തന്നെ പിന്നെ പൈനാപ്പിൾ അച്ചാർ അങ്ങനെയൊക്കെ ഉണ്ട്.
ബീഫ് വിന്താലു, കാബേജ്, ആ ഓല ഓലക്കൊടിയോ ഓലക്കൊടി, പൈനാപ്പിൾ ചാറ്, പൈനാപ്പിൾ അരിയാൻ ഞങ്ങൾക്കൊന്നും വേണ്ട.
ഇവിടെ തനിക്ക് എന്താ വേണ്ടത്?
അദ്ദേഹം കഴിച്ചിട്ടില്ല, അദ്ദേഹം ആദ്യമേ കഴിച്ചു.
ആ ആൾക്കിനി
ഏ,
ആദ്യമേ ആള് വയറ് നിറച്ചു.
ആൾക്കിനി ഒരു ഇത്തിരി പാൽപ്പൊടി കിട്ടി ഞാൻ ഉറങ്ങും.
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 ഈ സമയം അതാണ് ആളുടെ.
ആണല്ലേ, അതാണ് കൊച്ചിന് ഉറക്കം വന്നിരിക്കണേ.
നമുക്ക് ഫുഡ് കഴിക്കാം എന്തായാലും.
അപ്പൊ എന്തായാലും ഞങ്ങള് ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടാ. ഇനി ഇതുപോലെ തന്നെ രാത്രി ഒരു അല്ലെ ഗസ്റ്റ് ഗസ്റ്റ് വരാൻ വേണ്ടിട്ട് അവരും ഉണ്ട്.
ചെറിയ മിക്കവാറും ഗസ്റ്റിനെ അടിച്ച് പുറത്താക്കും ഞങ്ങ.
അതെ, സൈഡായിട്ട്, അതായത് നമ്മൾ കല്യാണ ക്രിസ്ത്യൻസിന്റെ മെയിനായിട്ട് വല്ല കല്യാണ പരിപാടിക്കില്ല മീന്റെ മീൻ പറ്റിച്ചത് ഇതേപോലെ ഉണ്ടാവുമല്ലോ.
ആ മതി മതി.
അപ്പൊ മീൻ പറ്റിച്ചത് ഇല്ലെങ്കിൽ മിക്കവരും ബീഫ് വിന്താലു വെക്കാറുണ്ട്.
ആ
അതായത് ഒരു പീസ് മതി അത് കഴിക്കാൻ വേണ്ടിട്ട്, കൊറേ ചോറ് തിന്നാൻ പറ്റും. അതാണ് അതിന്റെ പ്രത്യേകത.
ബ- ബി- ബി- ബി-
നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ
അതിന്
ഒരു അലുവ കഷ്ണം പോലല്ലേ ബീഫ് ഇരിക്കണ?
സംഭവം കണ്ട ആ തൊടുമ്പാട് അലിഞ്ഞു.
അല്ല, ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ നിങ്ങ?
അങ്ങനെ വേണം ബീഫ് വിന്താലു കഴിക്കണം ഇങ്ങനെ.
ആ കഴിച്ചില്ല കഴിച്ചില്ല.
കഴിച്ചിട്ടുണ്ടാ? ഫസ്റ്റ് ടൈം കഴിക്കണ?
പോർക്ക് എന്തായാലും കഴിച്ചിട്ടുണ്ട്, ബീഫ്
ആ
ഞാൻ ഒരു വിന്താലും കഴിച്ചിട്ടില്ല എന്റെ ജീവിതത്തിൽ.
കഴിച്ചിട്ടില്ല.
പോർക്ക് വിന്താലും ചെയ്യൂ ചെയ്യല് കുറവാണ് ആൾക്കാർ,
ആൾക്ക് വിന്താലോ?
അതെ അതെ ബീഫ്.
ബീഫാണ് ചെയ്യുള്ളൂ. നമ്മ ഗൾഫിലൊക്കെ പോകൂലേ, ഗൾഫിലൊക്കെ പോകുമ്പോ രണ്ട് മാസം മൂന്ന് മാസം ഒക്കെ ഒരു കുപ്പിയിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചോറ് കഴിക്കുമ്പോ ഇത് മാത്രം മതി കറിക്ക്, ഓരോ പീസ് വെച്ചെടുക്കാനായിട്ട്.
ആ മതി.
ഞങ്ങൾക്കൊക്കെ അങ്ങനെ ആയിരുന്നു. ഞാനൊക്കെ ഗൾഫിൽ നമ്മ വീട്ടിലോട്ട് അമ്മച്ചി ആരെങ്കിലൊക്കെ വന്ന് പോകുമല്ലോ, അപ്പൊ തന്നു വിടും ഇങ്ങനെ ബീഫ് എന്തായാലും.
ആ
ഫസ്റ്റ് ടൈം ആണല്ലോ നിങ്ങ?
ആ സെയിമാ ബീഫ് എന്തായാലും സെയിം.
ആ ഇവ
അത് അതേപോലെ ഇങ്ങനെ ഒടിഞ്ഞിങ്ങനെ വരണം,
ആ
മീനൊക്കെ വറ്റിച്ചിട്ടുള്ളൊരു
നുറുങ്ങി.
എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള വെച്ചിട്ടില്ല ഈ ഇറച്ചിയൊക്കെ തൊടുമ്പോ സോഫ്റ്റ് ആയിട്ടാണ് പോകും.
ആ ഇതങ്ങനെ വേറെ.
ആ എനിക്ക് എനിക്ക് ബീഫ് എന്തായാലും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ദേ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ അവര് പോവാൻ വേണ്ടി പോണേണ്ടാ. ഫുഡൊക്കെ ഇഷ്ടാവില്ലേ?
ആ ഫുഡൊക്കെ ഇഷ്ടമായി.
വിച്ചുവിനെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, വിച്ചു സംസാരിച്ചിട്ടില്ല.
ഹാപ്പി
ആ ഹാപ്പി ഹാപ്പി.
വിച്ചു പിന്നെ വിച്ചു പാട്ട് പാടി നമ്മളെ വെറുപ്പിക്കും.
which happy.
ഇടക്കിടക്ക്
നമ്മുടെ റോണ വന്നിട്ടുണ്ട് കേട്ടോ. അവനത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവൻ അവന്റെ ഇഷ്ടത്തിലൊക്കെ നടക്കണാണ്. ഇവിടെ പുറത്തു പോയതുണ്ട് അവൻ. അവൻ അവിടെ പോയിട്ട് ആരും ഇല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് പോരും. അവനാ കൂടെ ഒരാൾ എപ്പോഴും വേണം. പിന്നെ ചെരുപ്പ് എടുക്കും. എന്നിട്ട് അവൻ അവന്റെ ഇഷ്ടത്തിന് കൊണ്ടുപോയിട്ട് അവന്റെ ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ട് വെക്കും.
ഓരോരോ സ്ഥലത്ത് വെക്കും. അല്ലാതെ ഇങ്ങനെ കടിച്ച്
അ-
കടിച്ചു
കീറിയേ അങ്ങനത്തെ
എന്നിട്ട് ചെരുപ്പ് എവിടെയാന്ന് ചോദിക്കുമ്പോ ഒരെണ്ണം തരും, ബാക്കി രണ്ടെണ്ണം കാണിച്ചു തരും.
കാണിച്ചത്
പോണേ നമ്മ എടുത്തോ പോയിട്ട്. ആ ഒരു ഇത്.
നല്ല സ്വഭാവം കാണിച്ചിരുന്നു.
എന്നാ അവനാ ഗേറ്റ് തുറന്ന
പറഞ്ഞ നോ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ അവിടെ നോ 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 നോ
വാടാ ഇങ്ങട് ഇവിടെ. അവൻ അങ്ങനെയാണ്, അവൻ പറയാണ്ട് പുറത്തു പോവില്ല.
നോ പറഞ്ഞ മതി. പിന്നെ മനസ്സിലാവണ്ട് ഇനി പെട്ടെന്ന് പറയണേക്ക. ഷെയ്ക്കാൻഡ് ഇല്ലെങ്കിൽ ഷെയ്ക്കാൻഡൊക്കെ
ഹലോ, എന്തായി പുറത്തു പോണാ?
ഇപ്പൊ ഇന്നൊരു മാസം ഇത്
അഞ്ചു മാസം.
അഞ്ചു മാസം പക്ഷെ
അത്രയായിട്ടുള്ളൂ.
ആ അഞ്ചു മാസമായിട്ടുള്ളു.
ആ പക്ഷെ കണ്ടാ
ഇതിനെ നോക്കിയ കിച്ചു എന്നറിയ ചേട്ടൻ അവൻ നല്ല ഫുഡ് എടുക്കും.
ഫുഡും കാര്യങ്ങളും
അതെ, നമ്മുടെ വീട്ടിൽ അടുത്തൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ വന്ന വഴി തന്നെ ദേ ചാമ്പൊക്കെ പറിക്കാനായിട്ട് കേറിയിട്ടുണ്ട്.
നല്ല റെഡാവുന്നുണ്ട്.
ഏഹ് ഇവരെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നമ്മുടെ റഹീമ ചേച്ചിയൊക്കെയാണ്. ദേ പമ്മുവൊക്കെ ദേ ഇവിടെ നിപ്പുണ്ട്.
ഇതിനേലും റെഡാവും, അതിനേലും റെഡാവും എന്ന് പറഞ്ഞേ.
അതെ ആ
നമ്മുടെ മെറൂൺ കളറില്ലേ?
പമ്മു
ഹായ്.
എവിടെയോ ഒരു ഇച്ചിരി പിരിയല.
ഇച്ചിരി പിരിയളകിന്നല്ലാണ്ട് വേറെ ഒരു കുഴപ്പമില്ല.
ചില്ല എന്റെ
രണ്ടുപേരും അതിന്റെ അകത്താണ് കേട്ടോ. ഇല്ല അവിടെ ഇപ്പൊ ഉണ്ട് ഓൾറെഡി. അവരവിടെ അകത്തോട്ട് കയറി പോരെന്നെ
പ്ലേ ബട്ടൺ തൊട്ട് നോക്കണ്ട്.
പ്ലേ ബട്ടണൊക്കെ എടുത്ത് നോക്കിക്കൊണ്ട് കിടന്നേ. വിച്ചു താഴത്തോട്ട് വീഴുവോ? ഏ ചാമ്പൊക്കെ പറിക്കാണ്ട് ഒരാള് പൊക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടാ.
ഹൺഡ്രഡ്
ജാമക്കൊന്നും കളയല്ല കേട്ടാ.
ഇതേ വന്ന കേട്ടാ രണ്ടുപേര്. ഇവരെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഈ ഇത് പഴുത്തില്ലേ? എന്താ മുട്ടപ്പഴോ സീതപ്പഴോ?
അത് സപ്പോർട്ടാ സപ്പോർട്ടാ.
ഞാൻ കേറാ.
കേറിക്കോ.
നീ അതില്ലാണ്ട് കേറാൻ പറ്റില്ല നിനക്ക്.
ഒരാൾ കേറാൻ വേണ്ടി പോണ്ടട്ടാ. ഒരു ഷോർട്ട് വീഡിയോ എടുക്കുന്ന സീനായിട്ട് കാണുന്നത് നിങ്ങള്. ബിനീഷയുടെ അവസ്ഥ നോക്കിയ ലൈറ്റൊക്കെ പൊക്കി പിടിച്ച് ഏ ടേക്ക് തെറ്റി.
രണ്ടാണ് ഞാൻ വേണ്ടത്.
അതങ്ങനെയാണ് അഭിനയിക്കുമ്പോ അഞ്ച് മൂന്നും നാലും ടേക്കൊക്കെ വരും.
പള്ളി പോലെ ഞാൻ കുരിശിനെ പിടിച്ചിട്ടില്ല. അറിയാമോ?
ടേക്ക് ശരിയാക്കുന്നുണ്ട്. കുറെ നേരമായിട്ട് ആ വീഡിയോ എടുത്തു തുടങ്ങിക്കണം അവരുടെ ചാനലിൽ ഇടാനായിട്ട്. ഇഷ്ടം എങ്ങനെയുണ്ട്?
കൊള്ളാം, സെറ്റ് സാധനം.
സെറ്റ്. അപ്പൊ അവരിത് ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതെ അവിടെ ഫുഡ് കഴിക്കലും പരിപാടിയൊക്കെയാണ്. കിച്ചു ഫുഡ് കഴിക്കണണ്ടാ? വേ കിച്ചുവിന് വേണ്ടെന്ന്. ഏ
ഏതാണ് എന്റെ? ആ, ഇതെനിക്ക് വേണം.
ഇവിടെ അവരാണ് ഗസ്റ്റ്. ആ എനിക്കിത് വേണോ
അതെന്റെ വീട്ടിലുള്ളവരായാലും ഞാൻ തീരുമാനമൊന്നും കൊടുക്കൂല, എനിക്ക് വേണം.
വേണം എന്ന് പറഞ്ഞാൽ വിനീഷൊക്കെ അത് തന്നെ വേണം. അതെ ഇവിടെ നമ്മുടെ അനൂപും വൈഫും ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടാ. പക്ഷെ ആരാണത്? ആള് വന്നിട്ട് ആരാണെന്ന് ചോദിക്കാൻ. ഇതാ നിന്റെ പല്ല് പോയത് പറയടാ, എല്ലാരും അറിയിക്ക് നീ. ഇവിടെ ഒരാളിൽ പറഞ്ഞട്ടാ കുറച്ച് ഗെയിമില്ല.
ഗെയിമിങ്ങിലാണ് കുട്ടി. കൊച്ച് മുടിയൊക്കെ നുറുക്കിയൊക്കെ ഇട്ട് സ്വന്തം സ്വയമായിട്ട്.
സ്വന്തമായിട്ട് ഇതാണിത്. ഏ
ഏയ്, സ്വന്തമായിട്ട് ആദ്യം ചെയ്തിരുന്നോ? തന്നേക്ക് ഇങ്ങനെ മുടിയിടും, വെട്ടും. എന്നിട്ട് മുടി എവിടെയെങ്കിലും സൂക്ഷിക്കും.
അതിനാണ്
സൂക്ഷിക്കും. പോയ മുടിയെല്ലാം സൂക്ഷിക്കും. ഇപ്പോഴും.
എന്താണ് ഈ കാണുന്നത് വെച്ചാൽ ഞങ്ങളുടെ ഞങ്ങളെ ചിക്കൻ ചട്ടിയില് മസാല പെരട്ടി ചോറ് അങ്ങാട് എടുക്കുകയാണ് ട്ടോ ഈ കുട്ടി. അവനെ ഇപ്പൊ അങ്ങനെ തിന്നാൻ ഭയങ്കര ഇഷ്ടം അല്ലേ? അല്ലേ? അതൊരു ടേസ്റ്റ് അല്ലേ? ഞാനിവിടെ ചെമ്മീന്റെ ചട്ടിയൊക്കെ ഞാൻ അങ്ങനെ പട്ടിച്ചെടുക്കും.
പണി മേടിച്ചില്ലേ നീ? അല്ലാണ്ട് ഒന്ന് പറഞ്ഞു നീ അല്ലാണ്ട് പോവോ? വന്നപ്പോ തന്നെ ഓടിയതാണ്.
അപ്പൊ ദേ ഞങ്ങളിപ്പോ ഫുഡ്
ഇരിക്കണേ ഇരിപ്പോയപ്പോ
ചോറാ ദേ ഇരിക്കണ് ചോറ്.
ഇതാ
ആ അപ്പൊ ഞങ്ങളിപ്പൊ ചോറ് തിന്നാൻ വേണ്ടിട്ട് പോണേണ്. ഇപ്പൊ സമയം എന്തേ നോക്കി, മണി പത്തേ ഇരുപത്തഞ്ചാകാൻ വേണ്ടിട്ട് പോണ്.
പത്ത് പത്ത് ഇരുപത്തഞ്ചാകാൻ വേണ്ടി പോണട്ടാ.
ഞങ്ങള് അതെ അനൂപേട്ടനൊക്കെ വന്ന് അനു കണ്ടായിരുന്നല്ലോ.
എല്ലാവരും പോയി.
അനൂപേട്ടനൊക്കെ വന്നപ്പോഴത്തേക്ക് എട്ട് മണി എട്ടര ആയപ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചു. സാധാരണ നമ്മൾ ആ ടൈമിൽ കഴിക്കാത്തതാണ്. പിന്നെ ഞാൻ കഴിക്കാനെടുത്ത് പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ട്, കാരണം ഒരു മറ്റേ റഹീമ കൊച്ചുമൊക്കെ വന്നപ്പോഴത്തേക്കും അവരുടെ കൂടെ ഞാൻ ബ്രെഡ് കഴിച്ചായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്റെ വയറ് ബുമ്മെന്നോട് വീർത്തിരിക്കണേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒട്ടും ചോറ് കഴിക്കാൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പൊ അതെ
അതുകൊണ്ട് കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ ഇത് കൂടാതെ ബിനീഷയുടെ ഇന്നത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ഓർഡർ വരും വന്ന്, പക്ഷെ നമ്മളത് വേണ്ടെന്ന് വെച്ച്.
അതെ അതെ ആ അതെ
കാര്യം അങ്ങനെയൊന്നല്ല, ബിനീഷ ഫുഡ് വെക്കുന്നത് നമുക്ക് വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് മാത്രമാണ്.
നമുക്ക് നമ്മള് സന്തോഷമാണ്.
പക്ഷെ ഇതിന് ഞങ്ങൾക്ക് നഷ്ടബോധമായിട്ട് തോന്നിയത് നിങ്ങളുടെ കിച്ചിച്ചേട്ടൻ ഇപ്പൊ സംസാരിച്ച് നിർത്തിയുള്ളൂ.
അതെ ഇപ്പതേ സംസാരിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. അപ്പൊ ഞങ്ങള് ചെറിയൊരു ചെറിയൊരു ബീറൊക്കെ അടിച്ച് ഞാൻ ചെറിയ അല്ലേ സിറ്റൗട്ടിൽ നിന്ന് ചെറിയൊരു ബീറടി കാര്യങ്ങളൊക്കെ അടിച്ച്.
അതെ, കിച്ചേട്ടൻ പറയും നിന്റെ വീട്ടിൽ നാളെ എന്താണ് ബാക്കിയുള്ളത് അത് കഴിച്ചിട്ടേ ഞാൻ പോകുള്ളൂ ഈസ്റ്ററിന്റെ.
അതെ പിന്നെ അതെ ഈസ്റ്ററിന് ബാക്കി വന്നേക്കണ ഇത് ചെമ്മീനും കുറച്ച് ബിന്ദാലു ബിന്ദാലു കറി ഇതുണ്ട്, ഒരു കഷ്ണം രണ്ട് കഷ്ണമേ ഉള്ളൂ.
എന്തായാലും അങ്ങനെ എന്തായാലും പറഞ്ഞാ ആ ഒരു ഒരു കഷ്ണം മാത്രമേ ഉള്ളൂ കേട്ടാ.
പിന്നെ കുറച്ച് ചിക്കൻ കറി അല്ലേ, ചിക്കൻ ഇതൊക്കെയാണ് ബാക്കി വന്നേക്കണത്.
അപ്പൊ നാളെ അങ്ങനെ
അപ്പൊ കിച്ചിച്ചേട്ടൻ ചെമ്മീനൊന്നും കഴിക്കത്തില്ല. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ബീഫിന്റെ സ്റ്റൂ ഇരിപ്പുണ്ട് കുറച്ച്, അപ്പൊ ഞാനത് മാറ്റി വെച്ചേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉള്ളത് നാളെ എന്താണോ
അപ്പൊ കിച്ചിച്ചേട്ടൻ അതെ അതുകൊണ്ട് കിച്ചിച്ചേട്ടൻ ഈ മീനുണ്ട്, മീൻ മീൻ കറിയൊക്കെ ഉണ്ട്.
കോച്ചിങ് കഴിഞ്ഞിട്ട് നാളെ അത് വന്ന് കഴിക്കും ഞങ്ങള്. പിന്നെ അത് മാത്രമല്ല, ആ മീൻ കുറച്ച് ഇത്തിരി ബാക്കി ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഫുഡ് ഇഷ്ടപ്പെട്ട് എല്ലാവരും ഹാപ്പി ആയിരുന്നു.
അതെ എനിക്ക്
ഇനിയൊരു ഈസ്റ്റർ എങ്ങനെ ആയിരിക്കുമെന്നറിയില്ല. കഴിഞ്ഞൊരു ഈസ്റ്റർ ഉണ്ടായിരുന്നു, ഇനി നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഈസ്റ്റർ ഉണ്ടായി. പക്ഷെ അതൊന്നുമില്ല, ഞങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും.
അതെ അതെ പിന്നെ ഇനി എന്താണ് പക്ഷെ അനൂപ അനൂപേട്ടൻ നല്ലപോലെ ആസ്വദിച്ചു. എനിക്ക് അനൂപേട്ടൻ കഴിക്കണമെന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ അതെ
ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്നവരോട് ഭയങ്കര ഇഷ്ടമാണ്. ഫുഡിന് നമ്മളോട് മടി കാണിക്കാൻ പാടില്ല.
അതെ
എനിക്കത് വേണം ഇത് വേണമെന്നിങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ അത്രയും ഹാപ്പി.
അതെ
ഞങ്ങൾക്ക് വേറൊന്നുമില്ല. കാര്യം വേറൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഫുഡിന് വേണ്ടി ബിനീഷ് കരഞ്ഞൊരു ടൈം ഉണ്ടായതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഞങ്ങൾക്ക് ഇത്രയും അല്ലേ.
ഇപ്പൊ ഞങ്ങൾക്ക് കഴിക്കാനില്ലെങ്കിൽ പോലും ഇവിടെ വരുന്നവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടേ വിടും. അവരുടെ വയറും മനസ്സും നിറച്ചേ ഞങ്ങൾ വിടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് അനൂപൊക്കെ വരുന്നത് ഭയങ്കര, അനൂപെന്നല്ല കിച്ചേട്ടനും അനൂപേട്ടനും.
അതെ ഇപ്പോഴും എന്റെ ഒരു കലത്തിലൊരു ചോറ് കിടപ്പുണ്ട്. കാരണം അനൂപേട്ടൻ വന്നു കഴിയുമ്പത്തേക്കും അവർക്ക് ഇനി രണ്ടാമത് ചോറ് ചോദിക്കുമ്പോ ചോറ് തികഞ്ഞില്ലെങ്കിലും പക്ഷെ കറക്റ്റ് ചോറാണ് ഞാൻ വെച്ചത് ഇല്ലേ.
അതെ,
ബാക്കി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി കഴിക്കാനുള്ള ചോറും റോളർ ഉള്ളതും അവര്
അതെ, നമുക്ക് രണ്ടുപേർക്കും ഞാൻ റോണോനുള്ള ചോറും എല്ലാം ഞങ്ങക്ക് ബാക്കിയുണ്ട് ഇവിടെ.
അതെ കറക്റ്റ് ആയിരുന്നു ചോറ്. പിന്നെ കുറച്ച് അപ്പൊ ഒരു കിലോ ഒരു കുറച്ച് ഒരു കിലോ
നമുക്കിവിടെ തൊട്ടടുത്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ക്രിസ്ത്യൻസ് ആണ്.
എല്ലാം ക്രിസ്ത്യൻസ് ആണ്.
പിന്നെ നമ്മൾ വന്നിട്ട് ഒരുപാട് അങ്ങനെ പരിചയമായിട്ടില്ല, കുറച്ചല്ലേ ആയുള്ളൂ.
അതെ, അപ്പുറത്തൊരു ഹിന്ദുസ് ഉണ്ട്, പക്ഷെ അത് ഞാൻ സംസാരിച്ചിട്ടില്ല.
പക്ഷെ നമ്മള് ആരായിട്ടും സംസാരിച്ചില്ല. അപ്പൊ എന്തായാലും നല്ലൊരു ഈസ്റ്റർ ആയിരുന്നു.
അതെ, അടിപൊളി ഈസ്റ്റർ ആയിരുന്നു. പിന്നെ എനിക്കുള്ള ഒരു വിഷമം പടക്കമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ ഞങ്ങൾക്ക് വാങ്ങാൻ പോകാൻ പറ്റിയില്ല.
അതിൻ്റെതായ ഒരു ആ കുറവ് ഞങ്ങൾക്ക് തോന്നി.
അതിൻ്റെതായ ഒരു കുറവുണ്ട് അത് ഞാൻ.
പക്ഷെ ഞങ്ങളത് ഈസ്റ്റർ അല്ലാത്ത ദിവസം ഞങ്ങൾ ഞങ്ങളത് ഈസ്റ്റർ ആക്കും.
പക്ഷേ പക്ഷേ അവര്
കിച്ചേട്ടനും കിച്ചേട്ടൻ്റെ ഫാമിലിയൊക്കെ വന്ന ദിവസം ഞങ്ങൾ ഈസ്റ്റർ ആക്കും.
അതെ അന്ന് ഞങ്ങൾ
അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഇനിയൊരു തീരുമാനം. ഈ പിന്നെ അതേപോലെ തന്നെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ള വേറൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഇനി തൊട്ട് വേറൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണേ. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അത് നമുക്ക് വഴികെ എന്താണെന്നുള്ളത് ഞങ്ങൾ പറയാം, അല്ലേ?
അതെ
അതായത് നിങ്ങൾക്ക് തന്നെ പറയാൻ ചൂ ചൂ ചോയ്സ് ചെയ്യാൻ പറ്റണ പോലത്തെ ഒരു വ്ളോഗായിരിക്കും വരുന്നത്. അതാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അത് എത്രമാത്രം സക്സസ് ആകും എന്ന് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല.
അതെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും അല്ലേ അറിയില്ല.
പക്ഷെ ഞങ്ങളൊരു ആഗ്രഹം അങ്ങനെ മനസ്സിൽ വെച്ചേക്കണേ.
ആഗ്രഹമുണ്ട്.
എന്തായാലും അപ്പൊ എല്ലാവർക്കും.
ഹാപ്പി ഈസ്റ്റർ ഞാനൊന്നുകൂടെ പറയുന്നത്. പിന്നെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈസ്റ്റർ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. ടാറ്റാ.